നിയമത്തിന്റെ വഴിയിൽ നടക്കാൻ അവർക്ക് വഴി തുറന്നു കൊടുക്കുക എന്ന തലക്കെട്ടിൽ ഫാദർ വർഗീസ് വള്ളിക്കാടിന്റെ പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന കുറിപ്പ് ശ്രദ്ധേയമാണ്. നിയമപരമായ നടപടികൾ ഒഴിവാക്കി ഇനി മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം SYROMALABAR സഭയിലെ പ്രാദേശികമായ ചില പ്രതിസന്ധികൾ നാടിന്റെ മുഴുവൻ സമാധാനം കെടുത്താൻ തുടങ്ങിയിട്ട് നാള് കുറയായി. ഇതിനോടകം തന്നെ അക്രമവും അതിക്രമങ്ങളും വിലയും നിലയും മറന്നുള്ള പെരുമാറ്റ രീതികളും സഭ്യമായ എല്ലാ പരിധിയും ലംഘിച്ച് കഴിഞ്ഞു. ഇപ്പോൾ വൈദികരുടെ പ്രേരണയിൽ വിശ്വാസികൾ ചേരിതിരിഞ്ഞ് കായികമായി ഏറ്റുമുട്ടുന്നതിലേക്ക് എത്തി നിൽക്കുകയാണ്. കാര്യങ്ങൾ ഈ വിധം കൈവിട്ടു പോകുന്നത് തീക്കളിയാണ്. സഭയുടെ ശാസന അധികാരം കൊണ്ട് ഇനി ഇത് പരിഹരിക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുന്നത് തികച്ചും അവിവേകമായിരിക്കും. സഭയുടെ പള്ളികളിലും ഭരണ കേന്ദ്രങ്ങളിലും ഇതര സ്ഥാപനങ്ങളിലും അതിക്രമം കാട്ടുന്നവർക്കെതിരെ നിയമ നടപടി വേണം. മുഖം നോക്കാതെ നിയമ നടപടി കൈക്കൊള്ളുക തന്നെ വേണം. അവർ മെത്രാന്മാരായാലും വൈദികരായാലും സാധാരണ വിശ്വാസിയായാലും അവിശ്വാസികളായാലും നടപടിയെടുത്തേ പറ്റൂ. അതിനാണ് നിയമവും ഭരണകൂടവുമുള്ളത്. സഭയ്ക്കുള്ളിലെ അനുസരണക്കേടിനും സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും സഭാ നിയമപ്രകാരമുള്ള ശിക്ഷണ നടപടികൾ കൃത്യമായി നടപ്പാക്കണം. അതിന് വെളിയിലുള്ള കാര്യങ്ങൾ ഭരണകൂടവും നിയമവ്യവസ്ഥയുമാണ് കൈകാര്യം ചെയ്യേണ്ടത്. ആക്രമം കാട്ടുകയും അതിന് പ്രേരണ നൽകുകയും ചെയ്യുന്ന അജപാലകരെ വൈദികർ കടുത്ത ചുമതലകളിൽ നിന്നും ഒഴിവാക്കുകയും നിയമപാലകരുടെ നിരീക്ഷണത്തിലും നിയന്ത്രണത്തിലുമാക്കുകയും ചെയ്യുക എന്നതാണ് ഏറ്റവും അഭികാമ്യം. പലരും പലതരം കൈവിട്ട കളികളും പുറത്തെടുക്കാനും സഭയെ പ്രതിക്കൂട്ടിൽ നിർത്താനുമുള്ള കളമൊരുക്കുമെന്നതിനാൽ മുൻകരുതൽ നടപടികൾ എടുക്കാതിരിക്കുന്നത് ആപത്കരം മാത്രമല്ല, ആത്മഹത്യാപരവുമായിരിക്കും. പ്രസംഗത്തിന്റെയും അനുനയത്തിന്റെയും ഉപദേശത്തിന്റെയും മാർഗം വഴിതെറ്റിയ വൈദികരുടെ അടുത്ത് വില പോകുമെന്ന് കരുതുന്നത് മൗഢ്യമാണെന്ന് ചരിത്രം പരിശോധിക്കുന്നവർക്ക് നല്ലപോലെ അറിയാൻ സാധിക്കും. സഭയിൽ ഭിന്നത വിതച്ച് വളർത്തിയവരെല്ലാം വൈദികരായിരിക്കുകയാണ് ഇന്ന്. അവരിൽ മെത്രാന്മാർ പോലും ഉണ്ടായിരുന്നു. അവരെ അനുഗമിച്ചവർ പാഷണ്ഡതയിലും ഭിന്നതയിലും ഛിന്ന ഭിന്നമായി എന്നതാണ് വസ്തുത. സ്വയം തിരുത്താനും സഭയുടെ മാർഗത്തിൽ മുന്നോട്ടു പോകാനും കഴിയാത്ത വിധം കേരള സഭയിൽ ഒരുപറ്റം വൈദികർ തീരുമാനമെടുത്തു. ക്രൈസ്തീയ മാർഗം കൈയൊഴിഞ്ഞു കഴിഞ്ഞു എന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് ബസിലിക്കയുടെ മുമ്പിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഏറ്റുമുട്ടൽ. ഇനി ഒന്നേ ചെയ്യാനുള്ളൂ, ആർക്കും ജീവനാശം ആത്മനാശവും സംഭവിക്കാതിരിക്കാൻ നിയമത്തിന്റെ വഴിയിൽ നടക്കാൻ അവർക്ക് വഴിയൊരുക്കി കൊടുക്കുക. ആരും നശിച്ചു പോകാൻ ഇടയാകരുതേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇതാണ് ഫാദർ വർഗീസ് വള്ളിക്കാടന്റെ പേരിൽ പ്രചരിക്കുന്ന കുറിപ്പ്.